ഓൺലൈനിൽ വ്യാജ ലോട്ടറികൾ വിൽക്കുന്ന ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യാൻ ഗൂഗിളിന് കേരള പോലീസ് നോട്ടീസ് അയച്ചു. മെറ്റയ്ക്കും സമാനമായ അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്റർ അറിയിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ നിന്ന് നിരോധിച്ചിരിക്കുന്ന ഇത്തരം വ്യാജ ലോട്ടറി പരസ്യങ്ങൾ നീക്കം ചെയ്യാനാണ് ഇവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. 60 വ്യാജ ലോട്ടറി ആപ്പുകളും 25 വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലുകളും 20 വെബ്സൈറ്റുകളും ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടതാണെന്ന് സൈബർ പട്രോളിംഗിൽ കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. Kerala mega million lottery, Kerala summer season dhamaka എന്നീ പേരുകളിൽ വാട്സാപ്പിലും ടെലഗ്രാമിലും ഇൻസ്റ്റാഗ്രാമിലും കുറച്ചുകാലമായി വ്യാജ പരസ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നടത്തുന്ന ലോട്ടറികൾ ഓൺലൈനായി വാങ്ങാമെന്ന് അതിൽ പറയുന്നു. കേരള സർക്കാർ ഓൺലൈൻ ലോട്ടറി ആരംഭിച്ചിട്ടുണ്ടെന്നും 40 രൂപ മുടക്കി 12 കോടി വരെ നേടാനുള്ള അവസരമുണ്ടെന്നും ആളുകൾക്ക് ഫോണുകളിൽ സന്ദേശവും ലഭിക്കുന്നുണ്ട്. സന്ദേശത്തിൽ നൽകിയിരിക്കുന്ന നമ്പറിലേക്ക് ഒരാൾ 40 രൂപ അയക്കുമ്പോൾ വ്യാജ ലോട്ടറി ടിക്കറ്റിന്റെ ചിത്രം വാട്സാപ്പിൽ ലഭിക്കും. ഇതിനുശേഷം വ്യാജ നറുക്കെടുപ്പ് കാണിച്ച് ഒരാൾക്ക് 5 ലക്ഷം രൂപ കിട്ടിയതായും അവകാശപ്പെടും. തുടർന്ന് സർക്കാർ പ്രതിനിധിയായി നടിക്കുന്ന ഒരു തട്ടിപ്പുകാരൻ ആ വ്യക്തിയെ വിളിച്ച് സമ്മാനത്തുക ലഭിക്കുന്നതിന് ഒരു നിശ്ചിത തുക GSTക്കും സ്റ്റാമ്പ് ഡ്യൂട്ടിക്കുമായി ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആവശ്യപ്പെടുന്നു. ഓൺലൈൻ വഴിയാണ് ആളുകൾ ഇത്തരത്തിൽ വഞ്ചിക്കപ്പെടുന്നത്. നിരവധി പരാതികൾ ലഭിച്ചതിനു ശേഷം സൈബർ പോലീസ് ഗൂഗിളിനും മെറ്റയ്ക്കും നോട്ടീസ് അയക്കുകയായിരുന്നു. അതുവഴി അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ കാണിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തടയാനും ആളുകളെ വഞ്ചനയുടെ ഇരകളാക്കുന്നതിൽ നിന്ന് രക്ഷിക്കാനും കഴിയും. ഇത്തരം ഓൺലൈൻ ലോട്ടറി തട്ടിപ്പുകളുടെ ഇരകളാകുന്നത് ഒഴിവാക്കണമെന്ന് പോലീസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.